നമസ്കാരം. നമ്മുടെ പുതിയ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചിത്ര നക്ഷത്രത്തെ പറ്റിയാണ്. ചിത്ര നക്ഷത്രം അസുരഗണത്തിൽപ്പെടുന്നതും സ്ത്രീയോനിയിൽപ്പെടുന്നതും ആയിട്ടുള്ള നക്ഷത്രമാണ്. ഇതിൽ ഒന്നും രണ്ടും പാദങ്ങൾ കന്നിരാശിയിലും മൂന്നാമത്തെയും നാലാമത്തെയും പാദങ്ങൾ തുലാം രാശിയിലും ഉൾപ്പെടുന്നതാണ്. പൊതുവെ അഭിമാനികളും സ്വതന്ത്ര ചിന്താഗതിയും വിജ്ഞാനികളുമായിട്ടുള്ള ആൾക്കാരാണ് ചിത്ര നക്ഷത്രക്കാർ. പല കാര്യങ്ങളെപ്പറ്റിയും അവഗാഹമായ അറിവ് സമ്പാദിക്കുന്ന ഇവർ അധ്യാപന രംഗത്തും മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്ന കാര്യത്തിലും മുൻപന്തിയിൽ പ്രവർത്തിക്കുന്നവരാണ്. പല കാര്യങ്ങൾക്കും വ്യക്തമായ കാഴ്ചപ്പാടും ദിശാബോധവുമുള്ളവരാണ് ചിത്ര നക്ഷത്രക്കാർ. എന്നാലും പല കാര്യങ്ങളിലും ഇവർക്ക് പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. രാശിനാഥനായിരിക്കുന്ന ബുധനാണ് കന്നിരാശിയുടെ ദശാനാഥനായിരിക്കുന്ന ചൊവ്വയും ചേർന്നിട്ടുള്ള യോഗമാണ് കന്നിരാശിയുള്ളവർക്ക്. എന്നാൽ തുലാരാശിയുള്ളവർക്ക് ശുക്രനും ചൊവ്വയുമാണ് അധിപന്മാരായിട്ടുള്ളവർ. അതുകൊണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളാണ് ഈ ചിത്രനക്ഷത്രക്കാർ ഒന്നും രണ്ടും മൂന്നും നാലും പാദങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. പല പ്രകാരത്തിലും പല വ്യത്യസ്ത സ്വഭാവവിശേഷങ്ങൾ ഇവരിൽ കാണാവുന്നതാണ്. ഉത്സാഹശീലരും കഠിനാധ്വാനികളുമായിരിക്കുന്ന ആൾക്കാരാണ് കന്നിരാശിക്കൂടിയുള്ള ആൾക്കാർ. പൊതുവെ സൗഭാഗ്യഗുണഫലങ്ങളും തന്നെ അനുഭവിക്കാൻ യോഗം ഇവർക്കുണ്ട്. എന്നാൽ തുടക്കത്തിൽ ചെറുപ്പകാലത്ത് ഒരുപാട് ദുരിതങ്ങളും വിഷമതകളും വളരെയധികം പ്രതിസന്ധികളും അതിജീവിച്ചിട്ടാണ് ഇവർ മുന്നോട്ട് പോകാനായിട്ട്. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ് ചില സൗഭാഗ്യങ്ങളെല്ലാം തന്നെ വന്നു ചേരുക. ചിത്ര പറഞ്ഞാൽ അത്ര മാന്തും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതായത് ചിത്രനക്ഷത്രത്തിൽ പിറന്ന ആൾക്കാർ ആ ഗ്രഹം പൊളിച്ചു മാറ്റി വേറെ ഗ്രഹം ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ അവിടെ നിന്ന് മാറി വേറെ സ്ഥാനത്ത് പോയി താമസിക്കുകയോ ചെയ്യുന്നവരാണ്. കന്നിരാശി പിറന്ന മിക്കവാറും ചിത്രനക്ഷത്രക്കാർ അന്യദേശവാസികളായിരിക്കും. പുറം ദേശത്ത് പ്രധാനമായിട്ട് ജോലി ചെയ്യുകയോ താമസം തുടങ്ങുകയോ ചെയ്യുന്നവരാണ്. അവർക്ക് സ്വന്തം സ്ഥാനത്തേക്കാൾ കൂടുതലായിട്ട് ഒരു ഗവൺമെൻറ് സപ്പോർട്ട് കിട്ടുന്നത് അന്യദേശത്തായിരിക്കും. ആൾക്കാരുടെ ബഹുമാനം ഉണ്ടായിത്തീരുക, മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുക, ഇവരുടെ സ്വതസിദ്ധമായ പ്രവർത്തനം കൊണ്ട് നേട്ടമുണ്ടായിത്തീരുക മുതലായ ഗുണങ്ങൾ അത്തരക്കാർക്ക് ലഭിക്കുന്നതാണ്. ചിത്ര നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര ബുദ്ധിയാണെന്ന് പറഞ്ഞല്ലോ. എന്നാലും പല കാര്യത്തിലും ഇവർ ചില വ്യക്തമായ കാരണങ്ങൾ ഇല്ലാതെ തന്നെ മറ്റുള്ളവർ ദ്വേഷിക്കുകയും ചില ഉറച്ച നിലപാട് മുഖാന്തരമായിട്ടുള്ള ശത്രുക്കളെ സമ്പാദിക്കുകയും ചെയ്യുന്നതാണ്. മറ്റുള്ള ആൾക്കാരുടെ ഉപദേശം കേൾക്കാൻ തയ്യാറാവാത്ത ഇവർ അവനവൻ്റെ സ്വന്തം ബുദ്ധി വെച്ചുകൊണ്ടും പ്രവർത്തിക്കുന്നത് ചിലപ്പോൾ ദോഷകരമായിട്ട് ഇവരെ ബാധിക്കാറുണ്ട്. കർക്കശ സ്വഭാവക്കാരും ചിലപ്പം പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആൾക്കാരുമായിട്ടാണ് ചിത്രനക്ഷത്രക്കാർ അറിയപ്പെടുക. പല പ്രകാരത്തിലും അനുഭവജ്ഞാനങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് ഇവർ പ്രവർത്തിക്കുക. തുടക്കത്തിൽ ചില പ്രണയബന്ധം ചെന്ന് വിടുകയും അത് പിന്നീട് മിക്കവാറും വിവാഹത്തിന് കലാശിക്കുകയും ചെയ്യാറുണ്ട്. എങ്കിൽ പോലും ചിത്ര നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സുഖകരമല്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങളും വിഷമതകളും പ്രതിസന്ധികളും അതിജീവിച്ച് വേണം ഇവർ മുന്നോട്ട് പോകാനായിട്ട്. ചിത്ര നക്ഷത്ര സ്ത്രീകളെ സംബന്ധിച്ചിട്ട് സുന്ദരികളായിട്ടുള്ള ആൾക്കാർ ആൾക്കാരാണ്. വാക്വിലാസങ്ങൾ, സംഭാഷണ ചാതുര്യം, അതുപോലെ തന്നെ അതിബുദ്ധി ഇവർ പ്രകടിപ്പിക്കുന്നതാണ്. എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് പെരുമാറുന്നതുകൊണ്ട് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടുകയും അത് മുഖാന്തരം ചില അപവാദങ്ങളോ അപമാനങ്ങളോ സഹിക്കേണ്ട അവസ്ഥയും വന്നു ചേരുന്നതാണ്. എല്ലാ രംഗത്തും പ്രവർത്തിക്കാൻ ഇവർക്ക് ഔത്സുക്യമുണ്ട്. കലാകായിക രംഗങ്ങളിലുള്ള സാന്നിധ്യവും അതുപോലെ വിവിധ മേഖലയിൽ വർക്ക് ചെയ്യാനുള്ള പാണ്ഡിത്യവും ഇവർക്കുണ്ടാവുന്നതാണ്. മറ്റുള്ള ആൾക്കാരെ അത്ര സീരിയസ് ആയിട്ട് കണക്കാക്കാറില്ല. കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ട സൗകര്യം കൊടുക്കാൻ ഇവരത്ര വിശാല ബുദ്ധിയൊന്നും പ്രവർത്തിക്കാറില്ല. പലരും സ്വാർത്ഥ ബുദ്ധികളായിട്ട് കാണിക്കും പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാലും അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഉതകുന്ന എല്ലാ രംഗത്തിലും വളരെ സമർത്ഥമായി ചിന്തിച്ചുകൊണ്ട് ജീവിത വിജയം നേടുന്നതിനായിട്ട് അശ്രാന്ത പരിശ്രമം ചെയ്യുകയും ചെയ്യുന്നവരാണ്. പൊതുവെ കുടുംബസ്ത്രീകളാണെങ്കിൽ തന്നെയും പിതാവിനോട് ഒരു വലിയ അനുകൂല ബന്ധം ഉണ്ടാവുകയില്ല. ഒന്നുകിൽ വിവാഹത്തിന് മുൻപോ അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമോ പൊതുവെ പിതാവുമായിട്ട് ചില അഭിപ്രായ ഭിന്നതകളോ അല്ലെങ്കിൽ പിതാവിൻ്റെ മാനസികമായ ലാളന ഏൽക്കാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ ഇവർ വന്നു ചേരാറുണ്ട്. അതുകൊണ്ട് പൊതുവെ ഒരു അന്തർമുഖന്മാരായിട്ടും ഇവരെ കാണാറുണ്ട്. പല പ്രകാരത്തിലും മറ്റുള്ളവർ പെരുമാറുമ്പോൾ ഈ വിഷമതയൊക്കെ പ്രകടിപ്പിക്കുകയും അത് മുഖാന്തരം ഉള്ള സൗഹൃദങ്ങളോ കുടുംബ ബന്ധങ്ങളോ എല്ലാം തന്നെ നഷ്ടപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് പല കുൽസിത മാർഗം സ്വീകരിക്കുന്നതിനും ഇവർ തയ്യാറാവുന്നതാണ്. സാമ്പത്തിക മേഖലയിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടിയും ധനസമ്പാദനത്തിനായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നവരാണ് ചിത്ര നക്ഷത്രക്കാർ. അവർ എന്നാൽ തുലാരാശി പിന്നെ ഉള്ള നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും വന്നു ചേരുന്നതാണ്. അത് സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന ഇവരും തയ്യാറാണ് താൻ. എന്നാൽ എപ്പോഴും ഇക്കാര്യത്തിലുള്ള ഗുണഫലം ഇവർക്ക് ലഭിച്ചെന്ന് വരത്തില്ല. ഏഴാമത്തെ ഭാവാധിപനായിരിക്കുന്ന ചൊവ്വ രാശിനാഥനായിട്ടുകൊണ്ടും അല്ലെങ്കിൽ ദശാനാഥനായിട്ട് വന്നതുകൊണ്ടും ചില കളങ്ക സ്വഭാവങ്ങൾ ഇവരിൽ കാണുന്നതാണ്. കർക്കശമായ സംസാരം ഉണ്ടായിത്തീരുക, എന്നും വെട്ടിത്തുറന്ന് പറയാനുള്ള താല്പര്യം കാണിക്കുക മുതലായ കാര്യം ചെയ്യും. ചിത്രനക്ഷത്രക്കാരെ സ്ത്രീകൾക്ക് സന്താനങ്ങളോട് അമിത വാത്സല്യം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഈ വാത്സല്യം പ്രകടിപ്പിക്കുന്ന അനുസരിച്ചുള്ള സ്നേഹ അതിരേകങ്ങളൊന്നും ഇവർക്ക് ലഭിച്ചതായി കാണുന്നുമില്ല. എന്നാലും പലപ്പോഴും എത്ര അവർ തിരിച്ച് പ്രവർത്തിച്ചാലും അതേ രീതിയിലുള്ള മാനസികാവസ്ഥ അല്ല ഇവർക്കുള്ളത്. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് നേട്ടമുണ്ടാകുന്നുണ്ട്. സ്വന്തം കുടുംബത്തിന് വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്യുന്നതിനും കഷ്ടപ്പെടുന്നതിനും ഇവർ തയ്യാറാണ് താൻ. എല്ലാ രംഗത്തും ശോഭിക്കുന്ന പൊതുവെ ചിത്രനക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിനാണ് ചില വിഷമത ഉണ്ടാക്കുന്നത്. ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്താനും ഇവർ ശ്രമിക്കാറുണ്ട്. കന്നിരാശിക്കൂറിൻ്റെ ഏഴാമത്തെ ഭാവാധിപനായിരിക്കുന്ന വ്യാഴം ആത്മീയകാരകത്വം ഉള്ളതുകൊണ്ട് തന്നെ ദാമ്പത്യത്തിൽ ഇവർ വിചാരിച്ച പോലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാവുകയോ സ്വന്തം ഭാര്യയിൽ നിന്നിട്ടുള്ള അനുകൂല നിലപാടുകൾ അനുസരിക്കുകയോ ചെയ്യാറില്ല. അതുകൊണ്ട് പരസ്പരമായിരിക്കുന്ന വിദ്വേഷങ്ങളും വിവിധ അവസ്ഥകളും ഉണ്ടാവുന്നതാണ്.
പ്രണയബന്ധത്തിൽ കൂടിയാണ് വിവാഹമെന്ന് സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് ഇതിൽ വേണ്ടത്ര യോജിപ്പില്ലാതിരിക്കുകയും ഭാവിയിലേക്ക് ചില വിഷമതകളും കുടുംബ ദുരിതങ്ങളും അന്യോന്യമായ അഭിപ്രായ ഭിന്നതകളും അത് മുഖാന്തരമുള്ള മാനസിക ക്ലേശങ്ങളും ഇവരനുഭവിക്കേണ്ടി വരുന്നതാണ്. എന്നാൽ ശുക്രൻ മദനകളത്രകാരനായതുകൊണ്ട് സ്ത്രീ സംബന്ധ വിഷയങ്ങളിൽ കുറച്ച് കൂടുതൽ താല്പര്യം കാണിക്കുകയും അത് മുഖാന്തരവും കുടുംബത്തിൽ അസ്വസ്ഥത പടരുകയും ചെയ്യുന്നതാണ്. തുടക്കത്തിൽ വർഷ വർഷാരംഭത്തിൽ കന്നിരാശിക്കൂറിൻ്റെ ഏഴാമത്തെ രാശി നിൽക്കുന്ന ഗ്രഹം രാഹുവാണ്. അത് കർമ്മ തടസ്സത്തിനും മുന്നോട്ടുള്ള പോക്കിനും ചില സ്തംഭനമൊക്കെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യും. മാനസികമായ അസ്വസ്ഥത ഉണ്ടാക്കുക, ശാരീരിക വിഷമം ഉണ്ടാക്കി തരിക, അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വീഴ്ച, മുറിവ്, ചതവ് മുതലായ വിഷമാവസ്ഥ ഉണ്ടാക്കി തീർക്കുക, ശാരീരിക ക്ലേശം, രോഗദുരിതങ്ങളായിട്ട് വരിക മുതലായവ തുടക്കത്തിൽ ചെയ്യുന്നതാണ്. കന്യ തുലാക്കൂറിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ലഗ്നരാശിയുടെ ആറാം ഭാവാധിപനായിരിക്കുന്ന ആറാം ഭാവരാശിയിൽ ശനി പ്രവേശിക്കുന്നത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതലാണ്. അതുപ്രകാരം ചില അസ്വസ്ഥതകളും വിചാരിച്ച കാര്യങ്ങളുടെ തടസ്സങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. പരിഹാരമായിട്ട് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം തുടക്കത്തിൽ വർഷാരംഭത്തിൽ ഇടവരാശിയിൽ നിന്നിട്ട് വീക്ഷണം ചെയ്യുന്നതുകൊണ്ട് കന്നിക്കൂറുകാർക്ക് ചില ഗുണഫലങ്ങളെല്ലാം അനുകൂലമായി വരാറുണ്ട്. പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക നേട്ടം, സന്താനങ്ങളുടെ അഭിവൃദ്ധി പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഗുണഫലങ്ങൾ, വിദേശയാത്ര സംബന്ധമായിട്ടുള്ള അനുകൂല സ്ഥിതികൾ മുതലായ വന്നു ചേരുന്നതാണ്. എങ്കിലും ഭാഗ്യദോഷങ്ങൾക്ക് ചില വിഷമത ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ആ വ്യാഴം കർമ്മരാശിക്ക് പ്രവേശിക്കും തോറും കർമ്മഗുണങ്ങളും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതിനുശേഷം ഒക്ടോബർ മാസത്തിൽ ആ വ്യാഴം സർവാഭീഷ്ടരാശി പ്രവേശിക്കുന്നതോറും പിന്നീട് വ്യാഴം വീണ്ടും വക്രഗതി സ്ഥാപി വ്യാപിച്ചുകൊണ്ട് മിഥുനരാശി പോകുന്തോറും ഗുണഫലങ്ങൾ വലിയ വ്യത്യാസം വരുന്നില്ല. എന്നാൽ ഈ ഗുണമല്ല തുലാരാശിയിലുള്ള ജനിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്നത്. അന്യോന്യ പരസ്പര സഹകരണത്തോടുകൂടി പ്രവർത്തിക്കാൻ ഭാര്യ ഭർത്താക്കന്മാർ തയ്യാറാവുകയാണെങ്കിൽ അവർക്ക് നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാവുന്നതാണ്. പല കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ ചിത്ര നക്ഷത്രക്കാർക്ക് എല്ലാ ഭാഗ്യങ്ങളും അനുമൂല അനുകൂലമാക്കാൻ സാധിക്കുന്നതാണ്. തുലാരാശിക്കൂറിൽ നിൽക്കുന്ന ചിത്രനക്ഷത്രക്കാർക്ക് കച്ചവടം, ബിസിനസ് മുതലായ കാര്യങ്ങൾ പ്രാധാന്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ കന്നിക്കൂറിലെ ആൾക്കാർക്ക് അത് ജലസംബന്ധമായിട്ട് പ്രശ്ന പ്രവൃത്തി ചെയ്യുന്നതാണെങ്കിലും അതുപോലെ നീതിന്യായ വകുപ്പ്, കലാപരമായ കാര്യങ്ങളുടെ പ്രാധാന്യം, മറ്റ് സ്ഥാപനങ്ങളുടെ മേധാവിത്വം മുതലായ ഗുണങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. എല്ലാ കാര്യത്തിലും അനുകൂല നിലപാടെടുക്കാൻ എല്ലാ സ്ഥലത്തും ഇവർക്ക് സാധിക്കുന്നതല്ല. ഈ രാഹുവിൻ്റെ ദശാകാലഘട്ടത്തിലും ചൊവ്വയുടെ ദശാകാലത്തും തുടക്കത്തിലാണ്. അപ്പം ആ സമയത്തുള്ള ബാലപീഡകളും അത് മുഖാന്തരം മാതാപിതാക്കളുടെ അരിഷ്ടതകളും അവർക്കുള്ള സാമ്പത്തിക ദുരിതദോഷങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഈ കാര്യങ്ങൾക്കെല്ലാത്തിനും സമാധാനം ഉണ്ടാകുന്നതിനും ഐശ്വര്യം ഉണ്ടാകുന്നതിനായിട്ട് ചൊവ്വയുടെ സാരഥിയായിരിക്കുന്ന ഭഗവതി സാന്നിധ്യത്തെയും സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കുകയും ഉചിത പരിഹാരം ചെയ്യുന്നതും എല്ലാ ദോഷങ്ങൾക്കും ഒരു അനുകൂല സ്ഥിതി ഉണ്ടാകുന്നതിന് കാരണമാകുന്നതാണ്. പൊതുവെ തുലാരാശിക്കാർ ദേവസാന്നിധ്യപരമായിരിക്കുന്ന ഭക്തിയിലുള്ള ആൾക്കാരായിരിക്കും. പലരോടും ബഹുമാദര ബഹുമാനത്തോട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെയും ചില പ്രത്യേക സ്വാർത്ഥ ചിന്ത ഇവരെ നയിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന മനസ്സുണ്ടെങ്കിൽ തന്നെയും അതവരെ ബോധ്യപ്പെടുത്തുകയും എന്നാൽ വേണ്ട ഗുണം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. സഹായിക്കാൻ വരുന്ന ആളോട് കർക്കശ സ്വഭാവം കാണിക്കുന്നുണ്ട്, ചില അമിത സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കുന്നുണ്ടും അവരും ചില വിപരീത സ്വഭാവത്തിൽ കൂടി ഇവരോട് പ്രവർത്തിക്കുകയും ബന്ധങ്ങൾക്ക് ഗുണം ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്നതാണ്. ഇതുവരെ മാനസികമായി തളർത്തുകയും അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താൻ സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെയും ആ ആത്മവിശ്വാസം നേടിയെടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഉയർച്ച ഉണ്ടാക്കുന്നതിനായിട്ട് ഇവർ സദാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചിത്ര നക്ഷത്രം ഒരു സ്ത്രീയോനി നക്ഷത്രമാണ്. അപ്പം ഒരു മയമുള്ള സ്വഭാവവും ദയാവായ്പുള്ള മനോഭാവമാണ് ഇവർക്കുണ്ടാവുന്നത്. ചിത്രനക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന ആൾക്കാരും വസ്ത്രാഭരണ വസ്ത്രാഭരണ വിഭൂഷതകൾ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ആലങ്കാരികപരമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനും സുഗന്ധലേപനങ്ങളും അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും വാങ്ങുന്നതിനും ഇവർ താല്പര്യമായിരിക്കുന്നതാണ്. സദസ്സിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് അണിഞ്ഞൊരുങ്ങി പോവുക, മറ്റ് ബന്ധങ്ങൾ അവരെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള വേഷവിധാനം ചെയ്യുക, അതിനുള്ള ചടുലമായ സംസാരം ചെയ്യുക, ഇതൊക്കെ ഇവിടെ പൊതു സ്വഭാവത്തിൽപ്പെടുന്നതാണ്. അത് മുഖാന്തരം ഒരുപാട് ബന്ധങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചുണ്ടാവുകയും അവരെ തെറ്റിദ്ധരിക്കപ്പെടുകയും അതുകൊണ്ടുള്ള ദോഷങ്ങളും അപമാനങ്ങളും അപവാദങ്ങളും ഇവർ കേൾക്കേണ്ടി വരുന്നതാണ്. ഇവർക്ക് ആരോഗ്യപരമായ ചില വിഷമതകളും പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. പൊതുവെ വൃക്കസംബന്ധ രോഗങ്ങളും കഴുത്തിന് താഴേക്കുള്ള രോഗദുരിതങ്ങളും ചിത്രനക്ഷത്രക്കാരെ ബാധിക്കുന്നതാണ്. മൂത്രാശയ രോഗങ്ങൾ, അതുപോലെ തന്നെ ഷുഗർ മുതലായ വിഷമാവസ്ഥകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. കുടുംബമായിട്ട് അത്ര ബന്ധമൊന്നും ഉണ്ടാവത്തില്ല. അവർ കുടുംബത്തിൽ നിന്നുള്ള ഒരു അകൽച്ച ഇവർ ഇവർക്കുണ്ടാവുന്നതായിരിക്കും. എന്നാൽ അതുപോലെ തന്നെ ഭാര്യ കുടുംബമായിട്ടും വലിയൊരു കണക്ഷനൊന്നും ഉണ്ടാവത്തില്ല. അവർ ഒരു ഉന്നത കുലജാതത്വം പറഞ്ഞുകൊണ്ട് ഈ അവരെ തന്നെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയും കൂടി പലർക്കും കാണാറുണ്ട്. എങ്കിൽ പോലും അതൊന്നൊക്കെ അവഗണിച്ചുകൊണ്ട് അവനവൻ്റെ നേട്ടത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി സദാ പ്രവർത്തിക്കുന്നവർ ഒരു സ്വപ്ന തുല്യമായ ജീവിതമായിരിക്കും നയിക്കുക. സാമ്പത്തിക രംഗത്ത് ഒരുപാട് തകർച്ചയും വിഷമതകളും കഷ്ടപ്പാടുകളുണ്ടെങ്കിൽ തന്നെയും മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം, ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം അഭിവൃദ്ധിയും ഒരു സുവർണ്ണ കാലഘട്ടവും ഇവരെ തേടി വരാറുണ്ട്. വേണ്ട രീതിയിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉന്നമനത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. ദോഷകാര്യങ്ങൾക്കെല്ലാത്തിനും ഉത്തമ പരിഹാരം അതാത് സമയത്ത് ചെയ്ത് വിഷ്ണു ക്ഷേത്രത്തിലും ഉള്ള പരിഹാരങ്ങളും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ നേട്ടങ്ങൾക്കും ഇവർ സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് നമ്മളോട് ഒരു അമിത സ്നേഹമുണ്ടെങ്കിൽ തന്നെ അവർക്ക് തിരിച്ചിത്ര മാത്രമൊരു ആനു ഒരു സ്നേഹ സ്നേഹ കാര്യങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നത്. എന്നാൽ അവരതിലത്തേക്കൊരു ദുഃഖിതരൊന്നും ആവില്ല. അവരെ സ്വതന്ത്രമായി വിടാനും അവരുടെ മന പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കാനും ആണ് ചിത്രനക്ഷത്രക്കാർ പരിശ്രമിക്കുക. ബന്ധങ്ങളുടെ ഔചിത്യ ദോഷത്തിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അനുകൂല സ്ഥിതിയും വന്നു ചേരാനിടയുണ്ട്. ഇത് നാല് പാദക്കാർക്കും കന്നിക്കൂറിൽ രണ്ട് പാദങ്ങൾക്കും തുലാക്കൂറിൽ രണ്ട് പാദങ്ങൾക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒരുപോലെ അനുഭവവേദ്യമാവണമെന്നില്ല. വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും പലർക്കും ഉണ്ടാവുന്നത്. അതിൻ്റെ കാരണം അവർ ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിയും ആ ഗ്രഹങ്ങൾ ഇവിടെ ചെന്ന് ചെലുത്തുന്ന സ്വാധീനത്തെയും അനുസരിച്ചായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് വ്യത്യസ്ത അനുഭവങ്ങളുള്ള ആൾക്കാർ ജാതകം ശരിക്കും പരിശോധിച്ചുകൊണ്ട് അവർ ജനസനം കറക്റ്റാക്കിക്കൊണ്ട് ചിന്തിച്ച് വേണ്ട പരിഹാരക്രിയകൾ ചെയ്യേണ്ടതാണ്. സംശയമുള്ള ആൾക്കാർ, അതുപോലെ കൂടുതൽ അറിയാനുള്ള താല്പര്യമുള്ള ആൾക്കാരും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയും അതിൻ്റെ വിദഗ്ധ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ ഞങ്ങൾ ജാതകം ആവശ്യമുള്ള ആൾക്കാർക്ക് അവരുടെ ജനനസമയവും മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളും അറിയിച്ചാൽ ജാതകം അവരുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. സമസ്ത വിശേഷങ്ങളും അവരുടെ ഗുണഫലങ്ങളെല്ലാം തന്നെ അവരെ അറിയിക്കുകയും ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുവാൻ താല്പര്യപ്പെടുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. നമസ്കാരം.